أولم يسيروا في الأرض فينظروا كيف كان عاقبة الذين من قبلهم كانوا أشد منهم قوة وأثاروا الأرض وعمروها أكثر مما عمروها وجاءتهم رسلهم بالبينات فما كان الله ليظلمهم ولكن كانوا أنفسهم يظلمون.
ഈ ജനം ഭൂമിയിൽ സഞ്ചരിക്കുകയും തങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയവരുടെ പര്യവസാനം എന്തായിരുന്നുവെന്ന് കാണുകയും ചെയ്തിട്ടില്ലെന്നോ? ഇവരെക്കാൾ പ്രബലന്മാരായിരുന്ന അവർ ഭൂമിയെ നന്നായി കിളച്ചുമറിച്ചിരുന്നു. ഇവർ വാസയോഗ്യമാക്കിയതിലേറെ വാസയോഗ്യമാക്കുകയും ചെയ്തിരുന്നു. അവർക്കുള്ള ദേവദൂതന്മാർ തെളിഞ്ഞ ദൃഷ്ടാന്തങ്ങളുമായി അവരിൽ ആഗതരായി. എന്നിട്ട് അല്ലാഹു അവരെ ദ്രോഹിക്കുകയായിരുന്നില്ല, പിന്നെയോ അവർ തന്നെ അവരെ ദ്രോഹിക്കുകയായിരുന്നു. പരലോകത്തെ സംബന്ധിച്ച ചരിത്രപരമായ തെളിവാണ് ആയത്തിൽ പറഞ്ഞിരിക്കുന്നത്. പരലോക നിഷേധം ഈ ലോകത്ത് രണ്ടോ നാലോ പേർ വീതം ചെയ്തിട്ടുള്ളതല്ല. മനുഷ്യചരിത്രത്തിൽ നിരവധി ആളുകൾ ഈ രോഗത്തിനടിമപ്പെട്ടിരുന്നു. എന്നല്ല, ചില സമൂഹങ്ങളൊന്നടങ്കം പരലോകത്തെ നിഷേധിക്കുകയോ അതു സംബന്ധിച്ച് അശ്രദ്ധരായി വാഴുകയോ അല്ലെങ്കിൽ മരണാനന്തര ജീവിതത്തെ സംബന്ധിച്ച് പരലോക വിശ്വാസത്തെ അർത്ഥശൂന്യമാക്കി തീർക്കുന്ന തെറ്റായ സിദ്ധാന്തങ്ങൾ ആവിഷ്കരിക്കുകയോ ചെയ്തുകൊണ്ട് കടന്നുപോയിട്ടുണ്ട്. പരലോക നിഷേധം ഏത് രൂപത്തിലായിരുന്നാലും അതിന്റെ അനന്തരഫലം ജനങ്ങളുടെ ധാർമ്മിക അധപതനമാണെന്ന് നിരന്തരമായ ചരിത്രാനുഭവങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അവർ തങ്ങളെ ഉത്തരവാദിത്വമില്ലാത്തവരായി ഗണിച്ച് കടിഞ്ഞാണില്ലാത്ത കുതിരകളായി തീർന്നു. അക്രമങ്ങളിലും അനീതികളിലും ദുഷ്ടതകളിലും ദുരാചാരങ്ങളിലും അതിരുവിട്ട് വിഹരിച്ചു. അക്കാരണത്താൽ തന്നെ ജനതകൾക്കുമേൽ ജനതകൾ നശിച്ചുകൊണ്ടിരുന്നു. യുഗാന്തരങ്ങളുടെ ചരിത്രം മനുഷ്യവംശത്തിന് തുടർച്ചയായി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഈ അനുഭവം പരലോകം ഒരു യാഥാർത്ഥ്യമാണെന്നും അതിനെ നിഷേധിക്കുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നാശകരമാണെന്നും സ്ഥാപിക്കുന്നില്ലേ? പദാർത്ഥങ്ങൾ എപ്പോഴും ഭൂമിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്നത് അനുഭവത്തിലൂടെയും പരിചയത്തിലൂടെയും കണ്ടുകൊണ്ടാണല്ലോ മനുഷ്യൻ ആകർഷണ ശക്തിയെ അംഗീകരിക്കുന്നത്.
വിഷം കഴിച്ച ആരും മരിക്കുന്നതുകൊണ്ടാണ് അവർ വിഷം മാരകമാണെന്ന് മനസ്സിലാക്കുന്നത്. ഇതേ പ്രകാരം പരലോക നിഷേധം എപ്പോഴും മനുഷ്യന്റെ ധാർമ്മിക അധപതനത്തിന് കാരണമാകുമെന്ന് സ്ഥിരപ്പെട്ടുവെങ്കിൽ പരലോകം ഒരു യാഥാർത്ഥ്യമാണെന്നും അതിനെ അവഗണിച്ച് ഇഹലോകത്ത് ജീവിതം നയിക്കുന്നത് അബദ്ധമാണെന്നുമുള്ള പാഠം നൽകാൻ മതിയായതല്ലേ ആ അനുഭവം? വ അസാറുൽ അർള എന്നാണ് ആയത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. കാർഷിക ആവശ്യത്തിനു വേണ്ടി ഭൂമി ഉഴുതുമറിക്കുന്നതിനും ഭൂമി കുഴിച്ച് തോടുകളും മറ്റുമുണ്ടാക്കി മണ്ണിനടിയിലൂടെ വെള്ളമൊഴുക്കുന്നതിനും ഖനിജങ്ങളും മറ്റും പുറത്തെടുക്കുന്നതിനും ഈ വാക്ക് ഉപയോഗിക്കാറുണ്ട്. ഒരു സമൂഹത്തിന്റെ ഭൗതിക പുരോഗതി അവർ സജ്ജനമാണെന്നുള്ളതിന്റെ ലക്ഷണമായി കരുതുന്നവരുടെ വാദഗതികൾക്കുള്ള മറുപടി ഇതിലുണ്ട്. അവർ വാദിക്കുന്നു, ഭൗതിക വിഭവങ്ങളെ ഇത്ര വിപുലമായ തോതിൽ ചൂഷണം ചെയ്യുകയും ഗംഭീരമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും ഉജ്ജ്വലമായ നാഗരികതയ്ക്ക് ജന്മമേകുകയും ചെയ്ത ജനങ്ങളെ അള്ളാഹു നരകത്തിന്റെ ഇന്ധനമാക്കി കളയുക എന്നത് എങ്ങനെ സംഭവിക്കാനാണ്? ഖുർആന്റെ മറുപടി ഇതാണ്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലും നിരവധി സമുദായങ്ങൾ വിപുലമായ തോതിൽ നടത്തിയിട്ടുണ്ട്. എന്നിട്ട് ആ സമൂഹങ്ങളെല്ലാം തങ്ങളുടെ സാംസ്കാരിക നാഗരികതകൾ സമേതം മണ്ണടിഞ്ഞു പോയതും അവർ നിർമ്മിച്ച അമ്പരചുംബികളായ സൗധങ്ങൾ നിലംപൊത്തിയതും നിങ്ങൾ കണ്ടില്ലേ? ഏതൊരു ദൈവിക നിയമം ഇവിടെ സത്യാദർശവും സത്യധർമ്മവും നോക്കാത്ത കേവല ഭൗതിക നാഗരിക നിർമ്മാതാക്കളെ ഈ വിധത്തിലാക്കിയോ, അതേ ദൈവിക നിയമത്തിന് മറ്റൊരു ലോകത്ത് അവരെ എന്തുകൊണ്ട് നരകാവകാശികളാക്കിക്കൂടാ? അവർക്കുള്ള ദേവദൂതന്മാർ തെളിഞ്ഞ ദൃഷ്ടാന്തങ്ങളുമായി അവരിലാഗതരായി എന്ന് പറഞ്ഞതിന്റെ വിവക്ഷ ഇതാണ്. തങ്ങൾ സത്യപ്രവാചകരാണെന്ന് ബോധ്യപ്പെടുത്താൻ മതിയായ ദൃഷ്ടാന്തങ്ങളുമായി ദൈവദൂതന്മാർ ആഗതരായി. ഈ സന്ദർഭത്തിൽ പ്രവാചകാഗമനം പരാമർശിച്ചതിന്റെ താൽപര്യമിതാണ്. ഒരു വശത്ത് സ്വന്തം അസ്തിത്വത്തിലും ബാഹ്യമായ പ്രാപഞ്ചിക സംവിധാനത്തിലും മനുഷ്യചരിത്രത്തിന്റെ തുടർച്ചയായ അനുഭവങ്ങളിലും പരലോകത്തിന് ദൃഷ്ടാന്തങ്ങളുണ്ട്. മറുവശത്ത് തങ്ങൾ സത്യവാൻമാരാണെന്ന് കുറിക്കുന്ന തെളിഞ്ഞ ലക്ഷണങ്ങളുള്ള പ്രവാചകന്മാരും നിരന്തരം ആഗതരായിക്കൊണ്ടിരുന്നു. യഥാർത്ഥത്തിൽ ഒരു പരലോകം വരാനിരിക്കുന്നു എന്ന് അവർ മനുഷ്യർക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരുന്നു. വിവിധങ്ങളായ സമുദായങ്ങൾക്ക് സംഭവിച്ച നാശം അള്ളാഹു അവരോട് ചെയ്ത അക്രമമായിരുന്നില്ല, മറിച്ച് അവർ തന്നെ അവരോട് ചെയ്ത അക്രമമായിരുന്നു. ശരിയായി ചിന്തിക്കാതിരിക്കുകയോ ശരിയായത് ഉദ്ബോധിപ്പിക്കുന്നവരുടെ ഉദ്ബോധനം വഴി നേർവഴി സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യുന്ന ഒരു വ്യക്തിയും സംഘവും നാശം നേരിടുന്നുവെങ്കിൽ അവർ തന്നെയാണ് ആ ദുഷിച്ച പര്യവസാനത്തിന്റെ ഉത്തരവാദികൾ. അതിന്റെ ഉത്തരവാദിത്വം ദൈവത്തിന്റെ മേൽ ചുമത്താവതല്ല. അള്ളാഹു തന്റെ വേദങ്ങളിലൂടെയും പ്രവാചകന്മാരിലൂടെയും മനുഷ്യർക്ക് സത്യജ്ഞാനം ലഭിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. പ്രവാചകന്മാരും വേദങ്ങളും അവതരിപ്പിച്ചിട്ടുള്ള ജ്ഞാനങ്ങളുടെ സാധ്യത സദാ പരിശോധിച്ചു നോക്കാനുള്ള ബുദ്ധിപരവും ശാസ്ത്രീയവുമായ ഉപാധികൾ നൽകിയിട്ടുമുണ്ട്.
ഈ മാർഗദർശനവും ഉപാധികളും ദൈവം മനുഷ്യനിൽ നിന്ന് തടഞ്ഞുവെക്കുകയും ആ അവസ്ഥയിൽ അബദ്ധ നിലപാടുകളുടെ അനന്തരഫലത്തിലകപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിന്റെ മേൽ അന്യായം ചുമത്താനുള്ള പഴുതുണ്ടാകുമായിരുന്നു.
ثم كان عاقبة الذين أساءوا السوء أن كذبوا بآيات الله وكانوا بها يستهزئون.
ഒടുവിൽ തിന്മകൾ അനുവർത്തിച്ചവരുടെ പര്യവസാനം അതിദുഷ്ടമായിത്തീർന്നു. അവർ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ തള്ളിപ്പറയുകയും പുച്ഛിക്കുകയും ചെയ്തതിനാൽ.
الله يبدأ الخلق ثم يعيده ثم إليه ترجعون.
അള്ളാഹു ആദ്യം സൃഷ്ടിക്കുന്നു, പിന്നീട് അവൻ തന്നെ അത് പുനഃസൃഷ്ടിക്കുന്നു. പിന്നെ അവങ്കിലേക്ക് തന്നെ നിങ്ങൾ തിരിച്ചയക്കപ്പെടുന്നതാകുന്നു. ഇതൊരു വാദമായിട്ടാണ് അവതരിച്ചിട്ടുള്ളതെങ്കിലും ആ വാദത്തിന്റെ തെളിവും ഇതിൽ തന്നെയുണ്ട്. സൃഷ്ടി ആരംഭിക്കാൻ സാധിക്കുന്നവന് അത് ആവർത്തിക്കാൻ ഏറെ സാധിക്കുമെന്ന കാര്യം സാമാന്യബുദ്ധി സാക്ഷ്യപ്പെടുത്തുന്നു. സൃഷ്ടിയുടെ ആരംഭമാകട്ടെ എല്ലാവരുടെയും കൺമുമ്പിലുള്ള ഒരു സംഭവ യാഥാർത്ഥ്യമാണ്. അത് അള്ളാഹുവിന്റെ മാത്രം കർമ്മമാണെന്ന് നിഷേധികളും ബഹുദൈവവാദികളും വരെ സമ്മതിക്കുന്നുണ്ട്. അതിനുശേഷം സൃഷ്ടി ആരംഭിച്ച അതേ ദൈവത്തിന് അത് ആവർത്തിക്കാൻ കഴിയില്ലെന്ന് വിചാരിക്കുന്നത് തികച്ചും യുക്തിശൂന്യമാകുന്നു.
ويوم تقوم الساعة يبلس المجرمون.
ആ നിമിഷം നിലവിൽ വരും നാളിൽ കുറ്റവാളികൾ വിഭ്രാന്തരായിത്തീരുന്നു. അള്ളാഹുവിങ്കിലേക്ക് മടങ്ങുകയും അവന്റെ സന്നിധിയിൽ ഹാജരാവുകയും ചെയ്യുന്ന നിമിഷം എന്നർത്ഥം. കടുത്ത നൈരാശ്യം, ആഘാതം നിമിത്തം ഉൾക്കരുത്ത് ചോർന്നു പോവുക, പ്രതീക്ഷയുടെ എല്ലാ കവാടങ്ങളും അടഞ്ഞതുകൊണ്ട് സംഭ്രാന്തിയിലാവുക, യാതൊരു ന്യായവും കാണാതെ സ്തബ്ധനാവുക എന്നൊക്കെ അർത്ഥമുള്ള ഇബ്ലാസ് എന്ന പദമാണ് ആയത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ പദം കുറ്റവാളികളെ സംബന്ധിച്ച് പ്രയോഗിക്കുമ്പോൾ മനസ്സിലുണരുന്ന ചിത്രം ഇതാണ്. ഒരാൾ ചോര പുരണ്ട കരങ്ങളോടെ തന്നെ പിടികൂടപ്പെടുന്നു. അയാൾക്ക് ഓടി രക്ഷപ്പെടാൻ ഒരു പഴുതുമില്ല. തന്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വല്ല ന്യായവും കണ്ടുപിടിക്കാമെന്ന പ്രതീക്ഷയും അശേഷമില്ല. അതുകൊണ്ട് അവൻ നാവടയുകയും മനസ്സിൽ നൈരാശ്യം നിറയുകയും ചെയ്ത പരിഭ്രാന്തവും പരവശവുമായ അവസ്ഥയിലാകുന്നു. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കുറ്റവാളികൾ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ ലോകത്ത് കൊലയും കൊള്ളയും കളവും മറ്റു കുറ്റകൃത്യങ്ങളും നടത്തിയവർ മാത്രമല്ല, അള്ളാഹുവിനോട് അതിക്രമം അനുവർത്തിച്ചവരും അവന്റെ ദൂതന്മാരുടെ പ്രബോധനം ചെവിക്കൊള്ളാത്തവരും പരലോകത്തിൽ വിചാരണ ചെയ്യപ്പെടുമെന്ന വിചാരമില്ലാത്തവരും ദൈവത്തിനടിമപ്പെടുന്നതിനു പകരം സ്വേച്ഛകൾക്കടിമപ്പെട്ടവരുമാണ്.
ഈ അടിസ്ഥാന മാർഗഭ്രംശത്തിൽ അവർ സാധാരണഗതിയിൽ കുറ്റകൃത്യങ്ങളായി അറിയപ്പെടുന്ന കൃത്യങ്ങൾ ചെയ്താലും ശരി, ഇല്ലെങ്കിലും ശരി. അവർക്ക് പുറമെ ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവദൂതനെ അംഗീകരിക്കുകയും പരലോകം സമ്മതിക്കുകയും ചെയ്തിട്ടും അള്ളാഹുവിനോട് ധിക്കാരപരമായ നിലപാട് അനുവർത്തിക്കുകയും അന്ത്യനിമിഷം വരെ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നവരും ഈ കുറ്റവാളികളുടെ ഗണത്തിൽ തന്നെ ഉൾപ്പെടുന്നു. ഈ ആളുകളെല്ലാം തങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി പെട്ടെന്ന് പരലോകത്ത് ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയും തങ്ങൾ നിഷേധിക്കുകയോ അവഗണിക്കുകയോ ചെയ്തിരുന്ന പാരത്രിക ജീവിതം യാഥാർത്ഥ്യമായി തീർന്നതായി കാണുകയും ചെയ്യുന്നു. അപ്പോൾ അവരുടെ ഇന്ദ്രിയങ്ങൾ സ്തംഭിക്കുന്നു. അവരിൽ യുബ്ലിസുൽ മുജ്രിമൂൻ എന്ന വാക്കിൽ ചിത്രീകരിക്കുന്ന ഒരവസ്ഥ സംജാതമാകുന്നു.
ولم يكن لهم من شركائهم شفعاء وكانوا بشركائهم كافرين.
തങ്ങൾ സങ്കൽപ്പിച്ചിരുന്ന പങ്കാളികളാരും അവർക്ക് ശിപാർശകരായി എത്തുകയില്ല. അവരോ തങ്ങൾ ദൈവത്തിന്റെ പങ്കാളികളാക്കിയവരെ നിഷേധിക്കുകയും ചെയ്യും. ശുറക്കാ അഥവാ പങ്കാളികൾ എന്ന പദം കൊണ്ട് മൂന്ന് തരത്തിലുള്ള അസ്തിത്വങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന്, മലക്കുകൾ, പ്രവാചകന്മാർ, പുണ്യാത്മാക്കൾ, രക്തസാക്ഷികൾ തുടങ്ങിയ സജ്ജനങ്ങൾ. വിവിധ കാലങ്ങളിലെ ബഹുദൈവ വിശ്വാസികൾ ഇവരെയെല്ലാം ദൈവിക ഗുണങ്ങളുടെയും അധികാരങ്ങളുടെയും വാഹകരായി കരുതുകയും അവർക്ക് ആരാധനകൾ അർപ്പിക്കുകയും ചെയ്തിരുന്നു. അന്ത്യനാളിൽ അവർ തുറന്നു പറയും, നിങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിനെതിരായി എന്നല്ല, ഞങ്ങളുടെ സന്ദേശത്തിനും അധ്യാപനങ്ങൾക്കും തികച്ചും വിരുദ്ധമായിട്ടാണ് ഞങ്ങളെ ആരാധിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളുമായി ഒരു ബന്ധവുമില്ല. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിങ്കൽ വല്ല ശുപാർശയും നടത്തുമെന്ന് ഒരു പ്രതീക്ഷയും പുലർത്തേണ്ട. മറ്റൊരിനം ശുറക്കാ അചേതനവും ബോധശൂന്യവുമായ വസ്തുക്കളാണ്. സൂര്യചന്ദ്രന്മാർ, ആകാശഗോളങ്ങൾ, വൃക്ഷങ്ങൾ, ശിലകൾ, ജന്തുക്കൾ തുടങ്ങിയവ ഇക്കൂട്ടത്തിൽപ്പെടുന്നു. ബഹുദൈവ വിശ്വാസികൾ ഇവയെ ദൈവമെന്ന് കരുതി ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പക്ഷേ അള്ളാഹുവിന്റെ പ്രതിനിധിയായ മനുഷ്യൻ ഈ മഹത്വങ്ങളെല്ലാം ബലഹീനവും അബോധവുമായ ആ വസ്തുതകൾക്കർപ്പിക്കുകയാണ്. അവയിൽ യാതൊന്നും തന്നെ അവർക്ക് വേണ്ടി ശിപാർശ ചെയ്യാൻ അള്ളാഹുവിന്റെ മുമ്പിൽ എഴുന്നേൽക്കുകയില്ല. മൂന്നാമത്തെ ഇനമായ ശുറക്കാ സ്വന്തം പ്രവർത്തനങ്ങളിലൂടെ ചതിയും വഞ്ചനയും പ്രയോഗിച്ച്, വ്യാജത്തിന്റെ കെണിവിരിച്ച്, അല്ലെങ്കിൽ ബലം പ്രയോഗിച്ച് ദൈവദാസന്മാരെക്കൊണ്ട് തങ്ങൾക്ക് അടിമവൃത്തി ചെയ്യിക്കുന്ന കുറ്റവാളികളുടെ നേതാക്കളാണ്. ചെകുത്താൻ, വ്യാജമതാചാര്യന്മാർ, മർദ്ദകരായ ഭരണാധിപന്മാർ തുടങ്ങിയവർ ഉദാഹരണം. ഇക്കൂട്ടർ സ്വയം തന്നെ അവിടെ പിടിയിലകപ്പെട്ടവരായിരിക്കും.
അവർ തങ്ങളുടെ അടിമകൾക്ക് ശുപാർശ ചെയ്യുകയില്ലെന്ന് മാത്രമല്ല, സ്വന്തം കർമ്മരേഖയുടെ ഭാരം ലഘൂകരിക്കുന്നതിനും ആളുകളുടെ തെറ്റിന് ഉത്തരവാദികൾ അവർ തന്നെയാണെന്ന് വിചാരണാസഭയിൽ സ്ഥാപിക്കുന്നതിനും അവരുടെ മാർഗഭ്രംശത്തിന്റെ ദുഷ്ഫലം തങ്ങളുടെ ചുമലിൽ ചുമത്തിക്കൂടെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഈ നിലയിൽ അവർക്ക് അല്ലാഹുവിങ്കൽ ഒരുവിധ ശുപാർശയും ലഭിക്കുന്നതല്ല. ഈ സന്ദർഭത്തിൽ ബഹുദൈവ വിശ്വാസികൾ ഇവരെ ദൈവത്തിന്റെ പങ്കാളികളാക്കിയത് അബദ്ധമായിരുന്നുവെന്ന് സ്വയം സമ്മതിക്കുന്നു. ദൈവത്വത്തിൽ ഇവർക്കാർക്കും ഒരു പങ്കുമില്ലെന്ന യാഥാർത്ഥ്യം അപ്പോൾ അവർക്ക് തീർത്തും ബോധ്യമാകുന്നു. അതിനാൽ ദുനിയാവിൽ അനുവർത്തിച്ച ബഹുദൈവത്വത്തെ പരലോകത്ത് അവർ നിഷേധിക്കുന്നു.
أولم يسيروا في الأرض فينظروا كيف كان عاقبة الذين من قبلهم كانوا أشد.